ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക ഒരു പെരുങ്കള്ളിയാണെന്ന സത്യം ദേവയാനി തിരിച്ചറിയുമ്പോൾ ഇനി അനാമികയ്ക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ അനാമികക്കൊപ്പം നിന്ന് നയനയെ വെറുക്കുന്നത് പോലെ അഭിനയിച്ച് താൻ ഒരു പണി കൊടുക്കാമെന്ന ആ ഉദ്ദേശമായിരിക്കൂട്ടോ ദേവയാനി കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. അങ്ങനെ അനാമികയ്ക്ക് ഇങ്ങനെ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും നയനയെ വീട്ടിൽ കൊണ്ടുവരുമ്പോഴും നയനയോട് പറഞ്ഞിട്ടുണ്ടാവും, ആദർശിനോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ നിങ്ങളോടുള്ള പെരുമാറ്റ രീതി എന്ന് പറയുന്നത് പഴയതുപോലെ തന്നെ ആയിരിക്കും, ഒരിക്കലും എൻ്റെ മകളെ അംഗീകരിക്കുന്നത് ഞാൻ ഈ രീതിയിലാവില്ല, അവൾക്ക് ഒരുപാട് ശിക്ഷകൾ അവൾക്ക് കൊടുക്കാനുണ്ട്, അവൾ എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ച ആ ഒരു സംഭവങ്ങളൊക്കെ അവർക്ക് തിരിച്ചടിയായി കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ നിന്നെ സ്നേഹിച്ചതായി എല്ലാവർക്കും മുന്നിൽ കാണിക്കുകയുള്ളൂ എന്ന സത്യം പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നയന പതിയെ പതിയെ ഇങ്ങനെ അടുക്കളയിലൊക്കെ കയറൽ തുടങ്ങുകയാണ്. കാരണം നയനക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നയന ഇങ്ങനെ അടുക്കളയിലോട്ട് കയറി തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക മനഃപൂർവ്വം തന്നെ ഇങ്ങനെ നയനക്കിട്ട് ഒരു പണി കൊടുക്കണം, അവനെ അവളെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എന്തായാലും ഈ ഇവൾക്ക് എന്തൊക്കെ അവശതയുണ്ട്, കൂടുതൽ അവശത ഇവൾക്ക് കൊടുക്കണം എങ്കിലാണ് ശരിയാവുള്ളൂ എന്ന് കരുതി തന്നെ മനഃപൂർവ്വം ഒരുപാട് പാത്രങ്ങളും രേവതിയും ഈ പറയുന്ന അനാമികയും പരത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഒരുപാട് പാത്രങ്ങൾ സിങ്കിലിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ദേവയാനിക്ക് കാര്യങ്ങൾ പിടികിട്ടുകയാണ്. അനാമിക അനാമികയുടെ അമ്മയും ഈ പാത്രങ്ങൾ സിങ്കിലോട്ട് ഇടുന്നത്, അതായത് കഴുകി വെച്ച പാത്രത്തിൽ പോലും ഇച്ചിലാക്കി അങ്ങനെ കൊണ്ടേ ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി ഇത് മാറി നിന്ന് കാണുകയാണ് കേട്ടോ. ആഹാ, ഇതെൻ്റെ നയനമോൾക്കുള്ള പണിയാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ എടി നീ ചെയ്യടി, നീയും നിന്റെ അമ്മയും കൂടി ചെയ്യ്, ഇത് കണ്ടു നിൽക്കും, ഞാൻ ഏതുവരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ. എൻ്റെ നയനമോളെ ഇവിടെ ഒരു പാത്രം എന്നല്ല ഒരു ചൂലെടുക്കാൻ ഈ പോലും ഞാൻ ഇനി സമ്മതിപ്പിക്കില്ല, അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്നിങ്ങനെ അനാമികയെ അനാമിക ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി മാറി നിന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അനാമികയും രേവതിയും കൂടി അടുക്കളയിൽ നിന്നങ്ങ് പോവാണ്. അപ്പോൾ ഏകദേശം നയന വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നയന അടുക്കളയിലോട്ട് പാകം ഭക്ഷണം പാചകം ചെയ്യാൻ വരുന്ന സമയത്ത് സിങ്കിൽ ഒരുപാട് പാത്രങ്ങൾ കൂടി കിടക്കുന്നത് കാണാൻ കേട്ടോ. ഇത് കാണുന്ന നയന ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇത്രയും പാത്രം എന്താണ് ഇവിടെ ഇത്ര വല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല, ഇന്നലെ രാത്രി ഞാൻ എല്ലാം കഴുകി വെച്ചതാണല്ലോ, പിന്നെ എന്തിനാണ് ഇത്രയും പാത്രം ഇവിടെ വന്നിരിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഈ തള്ളയും മകളും ഇവിടെ വന്നതിന് ശേഷം മനുഷ്യന്മാർക്ക് ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒന്ന് പറയാനും കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിച്ച് ആ പാത്രങ്ങൾ കഴുകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് അനാമികയും ഈ പറയുന്ന രേവതിയും അങ്ങോട്ടേക്ക് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനാമികയോട് നയന ചോദിക്കുന്നുണ്ട്, ഓരോരുത്തർ തിന്ന പാത്രം ഓരോരുത്തർക്ക് അങ്ങ് കഴുകി വെച്ചൂടെ? അതിന് ഇവിടുത്തെ വേലക്കാരി നീയല്ലേ, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, വേലക്കാരി റോള് എന്നും നിനക്ക് വല്യമ്മ തന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് നീ തന്നെ കഴുകുക എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നയനക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന എന്തായാലും അടുക്കളയല്ലേ, അടുക്കള ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഒരിക്കലും ശരിയല്ല. അങ്ങനെ കാണുന്ന നയന ആ പാത്രത്തിൽ തൊട്ട് ഓരോന്നായി കഴുകി തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇത് കഴുകാൻ ഒരുങ്ങുമ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് കോറി വരികയാണ് കേട്ടോ. കയറി വന്ന പാട് ഡി എന്ന് പറഞ്ഞ് വിളിക്കാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ അനാമികയും രേവതിയും കൂടി ഇങ്ങനെ നയനയെ ഇങ്ങനെ പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. നീ ഇവിടുത്തെ വേലക്കാരിയല്ലേ, നിനക്ക് ആ സ്ഥാനമല്ലേ എല്ലാവരും തന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരിഹസിച്ച് പരിഹസിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഈ ശബ്ദമുയർത്തി ദേവയാനി വരുന്നത് കേട്ടോ. ദേവയാനി ഡി എന്ന വിളി അങ്ങ് വിളിക്കുന്നതിനോടുകൂടി അനാമികയും രേവതി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. നയനക്കറിയാം തൻ്റെ അമ്മ തന്നെ രക്ഷിക്കാൻ വേണ്ടി വരുമെന്ന ആ ഒരു ഭാവത്തിൽ തന്നെയാണ് നയനയും നിൽക്കുന്നത് കേട്ടോ. നയനയുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. അപ്പോൾ ദേവയാനിയുടെ ഡി എന്ന വിളി കേൾക്കുമ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സന്തോഷമാവുകയാണ്. കാരണം വല്യമ്മ ഇനി വരുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പണി കൊടുക്കാനായിരിക്കും എന്ന സന്തോഷത്തോടു കൂടി നിൽക്കണം കേട്ടോ. അങ്ങനെ ഡി എന്ന് വിളിക്കുമ്പോൾ ഇവരുണ്ടാവും ഞെട്ടലോട് കൂടി തിരിഞ്ഞു നോക്കുകയാണ്. പക്ഷെ ഇവരൊന്ന് പേടിച്ചെങ്കിലും പിന്നീട് വല്യമ്മ എന്ന് കാണുമ്പോൾ ഇവർക്ക് സന്തോഷം വരികയാണ്. അങ്ങനെ ഇവിടെ തിരിഞ്ഞു നോക്കുമ്പോൾ നിന്നോടല്ലടി ഇവിടുത്തെ പാത്രങ്ങളിൽ തൊട്ടു പോകരുതെന്ന് പറഞ്ഞത്. അത് കേൾക്കുന്ന നയനൊന്ന് ഞെട്ടാണ്. അമ്മേ, ഇവിടെ ഇത്രയും ആരുടെ അമ്മ? നിന്റെ അമ്മയല്ല, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ എന്നെ അമ്മ എന്ന് വിളിക്കരുത്. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ പാത്രങ്ങളോ ഇവിടുത്തെ പണികളോ ഒന്നും നീ ചെയ്യാൻ പാടില്ലെന്ന്. എവിടാ മീനാക്ഷി? മീനാക്ഷിയെ വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന അനാമികയും ദേവയാനിയും ഒന്നും ഞെട്ടാണ്. ഈശ്വര, ഇവരിപ്പോൾ എന്താ ഈ പറയുന്നത്? നമ്മൾ ഇവൾക്ക് പണി കൊടുക്കാൻ നോക്കുമ്പോൾ ഇവരാണെങ്കിലും ഇവളോട് പണി ചെയ്യേണ്ടെന്ന്, എന്ത് പ്രവൃത്തിയാണ് ഈ വല്യമ്മക്കെന്താ വട്ടായോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ദേവയാനി ഇവരുടെ പിറുപിറുന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ദേവയാനിയല്ലേ മോള്, ദേവയാനി ഇനി ഇവർക്ക് കൊടുക്കുന്ന ഒരു പണിയാണെന്ന് ഇവർ തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഈ സമയം നയന പറയണേ, അമ്മേ, അമ്മയല്ലെങ്കിൽ ഇവിടെ വേറെ ആരും ഈ പാത്രം കഴുകാനില്ല, ഇത്രയും പാത്രങ്ങൾ ഇവിടെ സിങ്കിലിങ്ങനെ അടിഞ്ഞുകൂടി കിടക്കുന്നത് അത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രങ്ങൾ എടുത്ത് കഴുകിയത്. അപ്പം മീനാക്ഷി ഇല്ലേ? മീനാക്ഷി ഇല്ല ഇവിടെ എന്ന് പറയണേട്ടാ. അപ്പം ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ദേഷ്യം പിടിക്കണം. മര്യാദക്ക് മാറി നിൽക്കടി, നീ കഴുകാൻ പാടില്ല, നീ ഈ പാത്രങ്ങളിലോ ഇവിടെ ഭക്ഷണം വെച്ചുണ്ടാക്കുകയോ എന്തെങ്കിലും നീ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല. നിന്റെ കൈകൊണ്ട് തൊട്ടതും നീ ഉണ്ടാക്കുന്നതും നീ ഇവിടെ ചെയ്യുന്ന പണികളും ഒന്നും എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് മര്യാദക്ക് കയറിപ്പോ എന്ന് പറഞ്ഞിട്ട് അനാമികയെ, അനാമിക മോൾക്ക് ഈ പാത്രം കഴുകുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതോ വല്യമ്മ കഴുകണോ? വല്യമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് നിന്നോട് പറഞ്ഞത്, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനാമിക മോളെ? അത് പിന്നെ വല്യമ്മേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉടൻ തന്നെ രേവതി ഇങ്ങനെ കണ്ണുകൊണ്ടിട്ട് കാണിക്കണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ദേവയാനിക്ക് മനസ്സിലായി അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഉടൻ തന്നെ നയന അവിടുന്ന് ചിരിച്ചും കൊണ്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നവ്യ ഇത് കണ്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാടി നീ ചിരിക്കുന്നത്? അതൊക്കെ ഞാൻ കാണിച്ചു തരാം, നീ എൻ്റെ ചേച്ചി എൻ്റെ കൂടെ ഇങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് അവർ കിച്ചൻ്റെ ഡോറിൽ നിന്ന് എത്തിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലും ദേവയാനി പറയണ, അനാമിക മോളെ, എല്യമ്മക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഇത്രയും നേരം നിന്ന് ഈ പാത്രം കഴുകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്ക് വയറിൽ വരും, അതുകൊണ്ട് എൻ്റെ മോള് ഇത് ചെയ്യുമോ? വല്യമ്മ നിന്നെ ബുദ്ധിമുട്ടിക്കാന്ന് തോന്നരുത്. ഏ വല്യമ്മ, എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല, എൻ്റെ വല്യമ്മ എന്നോട് ചാവാൻ പറഞ്ഞാൽ ഞാൻ അത് ചാവുകയും ചെയ്യും. കാരണം എനിക്ക് എൻ്റെ വല്യമ്മയുടെ വാക്കുകളാണ് വലുത്. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എൻ്റെ മരുമകൾ എൻ്റെ മരുമകൾ, എന്നെ മാത്രം സ്നേഹിക്കുന്ന എൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കുന്ന ഉള്ള മരുമകളെയാണ് എനിക്കിഷ്ടം. എന്നാൽ ഇവിടെ ഒരു ഒരുത്തിയുണ്ട്, ആദർശ് കല്യാണം കഴിച്ച യാതൊരു അലിവും സ്നേഹവും ഒന്നുമില്ലാത്ത ഒരുത്തി, അവളെപ്പോലെ ഒരുത്തി എവിടെ നിന്ന് എങ്ങനെ ഒഴിവാക്കും എന്നൊക്കെ നോക്കി നടക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മോളെ വല്യമ്മ അങ്ങ് പോട്ടെ, നീ പാത്രം കഴുകി വെക്കുമല്ലോ, ഇനി അവളുടെ ഈ കിച്ചണിലോട്ട് കയറ്റരുത് കേട്ടോ, ഉച്ചക്കത്തുള്ള ഭക്ഷണങ്ങളൊക്കെ നിനക്ക് ഉണ്ടാക്കാൻ അറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെൻ്റെ അമ്മ കൂടെയുണ്ടല്ലോ, ആ എന്നാൽ നീ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ, രണ്ട് മൂന്ന് ദിവസം മീനാക്ഷി ഇല്ലെന്നൊക്കെയല്ലേ പറഞ്ഞു കേട്ടത്, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലൊക്കെ പാചകം ചെയ്യ് എന്ന് പറയുമ്പോൾ അനാമികയാണെങ്കിൽ ഇളിഞ്ഞ മുഖത്തോടു കൂടി എന്ത് ചെയ്യാൻ അനുഭവിക്കില്ലാതെ വിധി എന്ന ഭാവത്തിൽ അനാമിക ഇങ്ങനെ അവിടെ നിന്നും കൊണ്ട് വല്യമ്മ പോയിക്കോളൂ, വല്യമ്മ ഇവിടെ വന്ന് നിൽക്കേണ്ട, വല്യമ്മക്ക് അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുള്ളൂ, വല്യമ്മ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് തട്ടിക്കൂട്ട് വാക്കുകൾ പറഞ്ഞ് വല്യമ്മയെ പറഞ്ഞു വിടുമ്പോൾ ഇവിടെ ദേവയാനി പൊട്ടി ചിരിച്ചും കൊണ്ടാണിട്ട് പോലെ. അങ്ങനെ രേവതി പറയണ, എടി എന്നാലും ഇവിടെ കഴുകി വെച്ച പാത്രത്തിലൊക്കെ ഇച്ചിലാക്കി നമുക്ക് ഇങ്ങോട്ടേക്ക് ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, ഇപ്പൊ പണി നമുക്കാണല്ലോ വീഴുന്നത്. അതിനമ്മ ആരാ അറിഞ്ഞത് അവർ നമുക്കിട്ട് പണി തരുമെന്ന്? അവർ മനഃപൂർവ്വം തന്നത്. ഏയ് അവർ മനഃപൂർവ്വം തന്നതെന്നല്ല, ആ നയനയോടുള്ള വെറുപ്പ് കൊണ്ട് അവരങ്ങനെയൊക്കെ പറയുന്നത്. എന്ത് വെറുപ്പാണെങ്കിലും എന്താണെങ്കിലും അവൾക്ക് പണി കൊടുക്കാൻ നോക്കിയത് ഇപ്പം നമ്മുടെ തലയിലാണല്ലോ വീണത്. ഈ പാത്രമൊക്കെ ഇന്ന് കഴുകി വരുമ്പോഴേക്കും എപ്പോൾ ആവാനാണ്? ഉച്ചക്കത്തുള്ള ഭക്ഷണം നമ്മളോട് ഉണ്ടാക്കാനാണ് പറഞ്ഞത്. ആ നയനയാണെങ്കിൽ അവൾക്കൊരു പത്ത് മിനിറ്റ് മതിയായിരുന്നു എന്നൊക്കെ പറയുന്നത് ദേവയാനിയും ഈ പറയുന്ന നബിയെ നയനയും നിന്ന് ഒളിഞ്ഞ് നിന്ന് കേട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയെ ഇങ്ങനെ തോളോട് ചേർത്തിട്ട് ദേവയാനി കൊണ്ടുപോവാണ്. മോളെ, ഞാൻ നിന്നോട് ഒളിച്ചും പാത്തും മാത്രമേ ഈ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. എങ്കിലാണ് ഇവൾ ചെയ്ത ക്രൂരതകൾക്കും ഇവളുടെ അമ്മ ചെയ്ത ക്രൂരതകൾക്കും ഈ വീട്ടിൽ എനിക്ക് പണി കൊടുക്കാൻ കഴിയുള്ളൂ. കുറച്ച് ദിവസത്തേക്ക് ഞാനാണ് മീനാക്ഷിയോട് വരണ്ട എന്ന് പറഞ്ഞത്. ആ അതെന്നോട് മീനാക്ഷി എടുത്തി പറഞ്ഞു എന്ന് പറയട്ടോ. ഇതേ സമയം നവ്യ പറയണേ, എൻ്റെ വല്യമ്മ വല്യമ്മ ആള് സൂപ്പറാണ്. കാര്യം എന്ത് കാര്യം എന്ത് പറയുകയാണെങ്കിലും എൻ്റെ അനിയത്തിയെ ഒരുപാടിട്ട് ഉപദ്രവിച്ചെങ്കിലും കൂടിയിട്ട് ഇപ്പോഴെൻ്റെ വല്യമ്മയുടെ പ്രവൃത്തി കാണുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ നയന പറയണേ, എൻ്റെ ചേച്ചി കഴിഞ്ഞ കാര്യങ്ങൾ പറയല്ലേ, അല്ല അവളത് പറഞ്ഞോട്ടെ, അത് കേൾക്കണം ഞാൻ, എങ്കിലാണ് എനിക്കെൻ്റെ മനസ്സിൽ ഞാൻ ചെയ്ത ക്രൂരതകൾക്ക് എനിക്ക് ആ ഒരു തെറ്റ് തിരിച്ചറിയാൻ എനിക്കൊരു കഴിവുണ്ടാവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഇനി തുടപ്പിച്ചും പാത്രം കഴുകിച്ചും ഇങ്ങനെ ഇട്ടിട്ട് വട്ടം കറക്കുന്ന കിടുക്കൻ സീനുകളാണ് കേട്ടോ ഇനിയൊക്കെ വരാനിരിക്കുന്നത്.